ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഒരു സ്നാക്കാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കാൻ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. എണ്ണയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവോള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് പച്ചമുളകാണ്. അതിനുവേണ്ടി ഞാൻ അത്യാവശ്യം എരിവുള്ളൊരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഇട്ടതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ഒരുപാട് ഉപ്പ് ചേർക്കരുത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വാടണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇത് നമുക്ക് നാല് മണി ചായയുടെ കൂടെയും നോമ്പ് തുറക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലോട്ട് അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി സവാള അത്യാവശ്യം ഒന്ന് വാടണ വരെയും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള അത്യാവശ്യം ഒന്ന് വാടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി, പിന്നെ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം പോണ വരെയും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് നല്ലോണം തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ തന്നെ കുറച്ച് ബീഫ് വേവിച്ച് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സവാളയുടെയും മുളകും എല്ലാം അതിലേക്കൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് ഒരുപാട് എരിവിലൊന്നും അല്ലാട്ടോ ഇത് റെഡിയാക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മളുടെ ബീഫൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. സോസ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ബ്രെഡാണ്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാല് ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ബ്രെഡെല്ലാം നാല് ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പത്തിരിയൊക്കെ പരത്തുന്ന പ്രസ്സാണ് എടുത്തിരിക്കുന്നത്. പത്തിരി പ്രസ്സിലേക്ക് നമുക്കിത് വെച്ച് ഒന്നങ്ങോട്ട് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ബ്രെഡ് നമുക്ക് നല്ലോണം സെറ്റായി കിട്ടും. ചപ്പാത്തി കോലൊക്കെ വെച്ച് പരത്തുമ്പോൾ താമസമല്ലേ, ഇതുപോലെ നമ്മൾ പത്തിരി പ്രസ്സിൽ വെച്ച് ഇതുപോലെ ഒന്നങ്ങോട്ട് അമർത്തി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മളുടെ ബ്രെഡ് നല്ലോണം പരന്ന് കിട്ടും. ഇപ്പോൾ നമ്മളുടെ ബ്രെഡെല്ലാം നല്ലോണം പരന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ബ്രെഡ് പരത്തിയെടുത്തിരിക്കുന്നത്. നമ്മളുടെ ബ്രെഡിലൊരു ഹോളുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഹോള് കാണുന്നത്, അല്ലെങ്കിൽ ഹോളൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ ബ്രെഡ് ഇവിടെ നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ ബ്രെഡും നമ്മളിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തി കോല് വെച്ചും ഇതുപോലെ പരത്തിയെടുക്കാൻ കുഴപ്പമില്ല. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലോട്ട് ഫില്ല് ചെയ്ത് ഇതൊന്ന് റോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു സ്പൂൺ മിക്സ് എടുത്ത് ഒരു ബ്രെഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ തന്നെ ഇത് നല്ലതായിട്ട് സെറ്റായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചീസും കൂടെ വെച്ച് കൊടുക്കാം. ചീസ് വയ്ക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ചുരുട്ടിയെടുക്കാം. അതുപോലെ ഓരോ ബ്രെഡും നമുക്ക് ഇതുപോലെ തന്നെ ചുരുട്ടി ചുരുട്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ബ്രെഡ് ഇതുപോലെ ചുരുട്ടി നല്ലതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് ഒട്ടിയിരുന്നോളൂ കേട്ടോ. അതങ്ങനെ വിട്ടു പോവുകയൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ ഇതോ അല്ലെങ്കിൽ മൈദയുടെ മിക്സ് എന്തെങ്കിലും ബ്രെഡിൻ്റെ അറ്റത്ത് ചേർത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താലും മതി. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് വിട്ടു പോവാറൊന്നുമില്ല. അതുകൊണ്ട് ഞാനിവിടെ മുട്ടയുടെ വെള്ളയോ മൈദയോ ഒന്നും ചേർക്കണില്ല. ഇതുപോലെ തന്നെ മിക്സ് വെച്ച് ചീസും ഇട്ട് ഇങ്ങനെ ഇതുപോലെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യണ റോള് പോലെ. അതങ്ങനെ വിട്ടു പോവാറൊന്നുമില്ല നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ മിക്സ് വെച്ച് റോള് പോലെ സെറ്റ് ചെയ്തെടുക്കാം. ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് നമുക്കിങ്ങനെ ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇപ്പോൾ നോമ്പ് തുറക്കൊക്കെ ഇത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫുള്ളും ഇതുപോലെ റോളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ റോളാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ചീത്തയായി പോവില്ല. അതുപോലെ തന്നെ നമുക്ക് എളുപ്പമുണ്ടാവും. വൈകുന്നേരത്ത് നമ്മൾ നോമ്പ് തുറയ്ക്ക് മുമ്പായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു പാനിൽ എണ്ണയൊക്കെ തളിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഒരുപാട് എണ്ണയിലൊന്നും ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ജസ്റ്റ് എണ്ണ തൂത്തിട്ട് അതിൽ വെച്ചിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണേ.
നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് രണ്ട് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും നമുക്ക് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കിട്ടും. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി മാറ്റി ഇതൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം.
അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളിപ്പോൾ ഇതുപോലെ എല്ലാ റോളും മറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റോളം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്ത രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ മറു സൈഡും നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ നോമ്പ് തുറക്കൊക്കെ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ അത് എണ്ണയിൽ പൊരിച്ചിട്ടാണല്ലോ റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഡെയിലി എണ്ണയിൽ പൊരിച്ച സ്നാക്ക് കഴിക്കുമ്പോൾ നമുക്കത്ര ഇഷ്ടം ഉണ്ടാവില്ല. ഇതാണെങ്കിൽ നമുക്ക് ഒട്ടും എണ്ണ ചേർക്കാണ്ട് തന്നെ അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കൂടാതെ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.